ഇപ്പോൾ ദിയയുടെ വിഷയം കാര്യമായിട്ട് ഓടിക്കൊണ്ടിരിക്കുക അല്ലേ? നല്ല രീതിയിൽ ആ പ്രശ്നം രൂക്ഷമായിക്കൊണ്ടിരിക്കുക. ആദ്യമേ ദിയാണെങ്കിലും കൃഷ്ണകുമാറാണെങ്കിലും പറയുന്നുണ്ട്, ആക്ടർ കൃഷ്ണകുമാറും പറയുന്നുണ്ട്, ഞങ്ങളിതുമായിട്ട് മുന്നോട്ട് പോകണമെന്ന് വിചാരിച്ചിരുന്നതല്ല, പക്ഷെ അവർ ഞങ്ങളെ ആണെങ്കിൽ ഉന്തി ഇട്ടതുകൊണ്ട് ഞങ്ങളിതിലേക്ക് ഇറങ്ങി തിരിച്ചാണ്, ആദ്യം കേസുമായിട്ട് പോകണമെന്ന് വിചാരിച്ചല്ല എന്നവരൊരു ചാനലിൽ പറയുന്നുമുണ്ട്. അപ്പോൾ ഈ കൃഷ്ണകുമാറിൻ്റെ മകളായിട്ടുള്ള ദിയയുടെ ഒരു വോയിസ് ക്ലിപ്പ് എന്ന് പറഞ്ഞിട്ട് ആ മൂന്ന് സ്ത്രീകൾ, മൂന്ന് യുവതികൾ വിട്ടിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ അവരെ യുവതികളെന്നാണ് പറയുന്നത്, പേരും കള്ളികളെന്നാണ് പറയേണ്ടത്. അവർ ക്യു ആർ കോഡ് മാറ്റി മറ്റൊരു ക്യു ആർ കോഡ് വെക്കുന്നതും അവിടെ വരുന്ന കസ്റ്റമേഴ്സിൻ്റെ പൈസ, അതായത് അവിടെ നടക്കുന്ന സെയിൽ പൈസ അവരുടെ തന്നെ അക്കൗണ്ടിലേക്ക് മാറ്റുന്നതായിട്ടുള്ള സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടും അവർ ഉറച്ചു നിൽക്കുന്നത് അത് ദിയ പറഞ്ഞിട്ടാണെന്ന്. ദിയയുടെ അക്കൗണ്ടിലേക്ക് പോകേണ്ട പൈസ, അതായത് ഒരു സ്ഥാപനം നടത്തുന്ന ആ വ്യക്തിയുടെ അക്കൗണ്ടിലേക്ക് പോകേണ്ട പൈസ ഒരു കാരണവശാലും ആ വ്യക്തി അവിടെ നിൽക്കുന്ന സ്റ്റാഫിൻ്റെ അക്കൗണ്ടിലേക്ക് മാറ്റാൻ വേണ്ടി ഒരു വ്യക്തികളും പറയില്ല, ഒരു മുതലാളികളും പറയില്ല. കാരണം ഞാനൊക്കെ പല ഷോപ്പുകളിലും വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളെ വിശ്വസിച്ച ഒരു സ്ഥാപനം നമ്മളെ ഏൽപ്പിച്ചിട്ട് പോകുമ്പം അത്രയും വിശ്വസ്തയോടെ തന്നെ ആ സ്ഥാപനം നോക്കാനുള്ള കഴിവും നമുക്കുണ്ടാവണം. അതല്ലാതെ അവിടെ വരുന്ന കസ്റ്റമേഴ്സിനെയും അവിടെ അവിടുത്തെ മുതലാളിയെയൊക്കെ പറ്റിച്ചിട്ട് ആ പൈസ നമ്മുടെ അക്കൗണ്ടിലേക്ക് നമ്മൾ മാറ്റം ഉണ്ടാകുന്ന ഒരു പ്രശ്നം വെച്ചാൽ നമ്മൾ അവിടെ നിന്നല്ല വേറെ എവിടെ പോലും പോയി ജോലി ചെയ്താലും ഈ കള്ളത്തരമായിരിക്കും നമ്മളവിടെ ആവർത്തിക്കുന്നത്. ഒരു വിശ്വാസം ആർക്കും നമ്മുടെ മേലും ഉണ്ടാവില്ല. ഇപ്പം ഈ യുവതികൾ ഈ പ്രശ്നമായിട്ട് ഇത്രയും രൂക്ഷമായിട്ട് ഈ വോയിസ് ക്ലിപ്പൊക്കെ ഇട്ട സമയത്ത് അതിൽ ഭയങ്കരമായിട്ട് സോറി പറയുന്നുണ്ട് ഇവർ. ഇവർ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാണ് അവർ സോറി പറയുന്നത്? അൻപതിനായിരം രൂപയുടെ സാധനം അതിനകത്ത് മറച്ചു വിറ്റതായിട്ട് ഇവർ ആ വോയിസ് ക്ലിപ്പിൽ സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ എന്തിനാണ് ഈ അൻപതിനായിരം രൂപയുടെ സാധനമൊക്കെ മറച്ചു വിൽക്കാൻ പോയത്? എന്തോ കാര്യത്തിനാണ്? അമ്പതിനായിരം രൂപയുടെ പോയിട്ട് ഒരു ആയിരം രൂപയുടെ സാധനം പോലും ഒരു സ്ഥാപനത്തിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പം ആ സ്ഥാപനത്തിലെ മുതലാളിയുടെ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിൻ്റെ ഓണറുടെ അവകാശമില്ലാതെ നമുക്കതിൽ നിന്ന് ഒരു തരി പോലും ഒരു സാധനം പോലും എടുത്ത് വിൽക്കാനുള്ള അവകാശമില്ല. എന്നിട്ട് അൻപതിനായിരം രൂപയുടെ സാധനം മറച്ചു വിറ്റിട്ട് അതിന് ക്ഷമ ചോദിക്കുന്നു. എന്നിട്ട് ആ പൈസയുടെ കാര്യം പറഞ്ഞ ആ മുതലാളി അവരുടെ അടുത്ത് സംസാരിച്ചപ്പം ഉടനെ ഇരവാദം അങ്ങോട്ട് മുഴക്കാണ്. ഇപ്പം കണ്ടുവരുന്ന മെയിനായിട്ടും കണ്ടുവരുന്നൊരു കാര്യമാണ്, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടനെ എന്താ ചെയ്യുക? ഞങ്ങളെ ജാതി പറഞ്ഞ് ആക്ഷേപിച്ചു, മുതലാളിത്തം കാണിച്ചു ഞങ്ങളടുത്ത്, ഞങ്ങളെ തൊഴിലാളികളാന്ന് പറഞ്ഞ് ആക്ഷേപിച്ചു. സത്യത്തിൽ വെറും എന്താ പറയുന്നത് തരംതാണ ഏർപ്പാടാണ്. ചെയ്യാനുള്ള കള്ളത്തരമെല്ലാം ചെയ്ത് ആ കള്ളത്തരം പിടിക്കപ്പെട്ടു, നാട്ടുകാരുടെ മുമ്പിൽ അത് അറിഞ്ഞു, നാട്ടുകാരതിനെ എതിരെ വിമർശിക്കുന്നുണ്ടെന്ന് മനസ്സിലായപ്പം തങ്ങൾക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് വലിയ കാര്യത്തിൽ ആ വോയിസ് ക്ലിപ്പ് ഇടുക ചെയ്തത്. സത്യത്തിൽ ദിയ ആയതുകൊണ്ട് അത്രേ ചെയ്തോളൂ എന്ന് പറയാം. പല സ്ഥാപനത്തിലും ഇതുപോലുള്ള കള്ളത്തരം നടക്കുന്നുണ്ട്. ആ സ്ഥാപനത്തിൽ നടക്കുന്ന കള്ളത്തരം നടക്കുമ്പോൾ അവർ കണ്ടുപിടിക്കുമ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ആ സ്ഥാപനത്തിനകത്ത് പൂട്ടിയിട്ടിട്ട് നല്ല ഇടി കൊടുക്കും. നല്ല ഇടി കൊടുത്തതിന് ശേഷം അവരെ കൊണ്ട് തന്നെ ആ പൈസ മേടിപ്പിച്ചിട്ടേ അവരെ അവിടുന്ന് പുറത്തിറക്കാറുള്ളൂ. മിക്ക സ്ഥാപനത്തിലും ഇത്തരത്തിലുള്ള കള്ളങ്ങൾ നടക്കാറുണ്ട്. നമുക്കിത് നേരിട്ട് അറിയാവുന്ന കാര്യമാണ്. പല സ്ഥാപനത്തിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നിട്ട് നമുക്ക് നേരിട്ട് അറിയാവുന്ന സംഭവങ്ങളാണ് പല കാര്യങ്ങളും. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ ആദ്യം അവർ ചെയ്യുന്നത് മാന്യമായിട്ട് അവരോട് സംസാരിക്കും, നടക്കില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അവരുടേതായിട്ടുള്ള രീതിയിൽ പോകും കാര്യങ്ങൾ. പിന്നെയും നടക്കുന്നില്ല എന്ന് കണ്ടു കഴിയുമ്പോഴാണ് പലരും നിയമപരമായിട്ട് പോകുന്നത്. ഇപ്പോൾ ഇവിടെ ആദ്യം തന്നെ ദിയയാണെങ്കിൽ ഇവരോട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അവരുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നില്ല എന്ന് കണ്ടിട്ടാണ് ദിയ പിന്നെ കേസും കാര്യങ്ങളായിട്ട്, അതായത് ദിയക്കെതിരെ ആദ്യം കേസ് കൊടുത്തതിന് ശേഷമാണ് പിന്നെ ദിയയും കേസ് കാര്യങ്ങളായിട്ടൊക്കെ മുന്നോട്ട് പോകുന്നത് തന്നെ. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തെ പിന്നെ അങ്ങോട്ട് പറയുകയാണ് ജാതി അധിക്ഷേപം. സത്യത്തിൽ ഇപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മുടെ നാട്ടിൽ ട്രെൻഡായിട്ട് നിൽക്കുന്നൊരു കാര്യമാണ് ഈ ജാതി അധിക്ഷേപം എന്ന് പറഞ്ഞിട്ട്. കുറച്ച് നാളായിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും കേട്ടില്ലായിരുന്നു. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ആയിരുന്നു കേട്ടിരുന്നത്. എന്താ പറയുന്നത്, ഈ ദളിതർ, അതായത് താഴ്ന്ന ജാതിക്കാരുണ്ടല്ലോ, അപ്പോൾ ഇങ്ങനെയുള്ളവരെയൊക്കെ ആക്ഷേപിച്ചു ആക്ഷേപിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കേസാവും അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് പണ്ട് കാലത്ത് ഇത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ കേട്ടിട്ടുണ്ട് ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത്. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മൾ കേൾക്കാതിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പം അടുത്ത ഈ അടുത്ത കാലത്തായിട്ട് ഇപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് ജാതി അധിക്ഷേപിച്ചു, വർഗീയത പറഞ്ഞു, മതസ്പർദ്ധ ഉണ്ടാക്കി, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഭയങ്കര ഡിമാൻഡാണ്. നല്ല ഡിമാൻഡിലും നല്ല പോപ്പുലറായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ് ഈ ജാതി അധിക്ഷേപം, അതുപോലെ തന്നെ മതനിന്ദ, വർഗീയത, ഇതൊക്കെ നല്ല രീതിയിൽ ട്രെൻഡായിട്ടിരിക്കുന്ന സംഭവമാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ. അപ്പോൾ ഉടനെ ഈ കുട്ടികൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഉടനെ അതിനകത്തോട്ട് കയറി പിടിച്ചു, ഞങ്ങളെ ജാതി അധിക്ഷേപിച്ച് ഞങ്ങളുടെ കൂടെ നിന്ന് ഭക്ഷണം കഴിക്കത്തില്ല, മുതലാളിത്തം കാണിച്ചു. ഏതൊരു മുതലാളിയും അവരുടെ സ്റ്റാഫിൻ്റെ അടുത്ത് ആ മുതലാളിത്തം കാണിച്ച് തന്നെ നിൽക്കാൻ പറ്റുള്ളൂ. എനിക്ക് തോന്നുന്നു ദിയ ആണെങ്കിൽ ഇവരുടെ അടുത്ത് മുതലാളിത്തം കാണിച്ചില്ല, ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ ഒരു സുഹൃത്ത് എന്നുള്ള രീതിയിൽ അവരുടെ അടുത്ത് നിന്നതിൻ്റെ പേരിലായിരിക്കും ഒരുപക്ഷെ ഇവർ ഇത്രയും സ്വാർത്ഥതയായിട്ട് അവിടെ പെരുമാറിയത്. അതല്ല, ഒരു മുതലാളിത്തം കാണിച്ചാണ് നിന്നിരുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ദിയ അല്ലെങ്കിൽ ദിയയ്ക്ക് പ്രധാനപ്പെട്ട ദിയയ്ക്ക് വിശ്വാസമുള്ള ഒരാളെ എന്തായാലും ദിയ അവിടെ നിർത്തിയേനെ. അച്ഛനെയോ സഹോദരികളെയോ അതല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ഭർത്താവിനെ മറ്റാരെങ്കിലും ദിയ ഒരുപക്ഷെ അവിടെ നിർത്തുമായിരുന്നു. എന്നാൽ ഇതെന്തായാലും ദിയയ്ക്ക് ഇവരെ മൂന്നുപേരും വിശ്വാസമുള്ളത് കൊണ്ടാണ് ഇത്രയും ദിവസമായിട്ടും ദിയ അങ്ങോട്ട് പോവുകയോ അന്വേഷിക്കുക അവിടുത്തെ കാര്യങ്ങൾ അന്വേഷിച്ചറിയാനോ ശ്രമിച്ചില്ല എന്നുള്ളത് ആ മൂന്ന് സ്റ്റാഫിനെയും അവർക്ക് വിശ്വാസമായതുകൊണ്ട് തന്നെയാണ് എന്നുള്ളത് അവരുടെ ആ പ്രവൃത്തിയിൽ തന്നെ അവർ തെളിവാക്കി തന്നിട്ടുണ്ട്. മാത്രമല്ല അവരുടെ വോയിസ് ക്ലിപ്പിൽ അവർ പറയുന്നുണ്ട്, ആ പൈസ എന്തിന് നിങ്ങൾ എടുത്തു, എൻ്റെ അനുവാദമില്ല എന്തിന് കൊടുത്തു എന്ന് അവരതിന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവളുമാർ അതിന് സോറിയും പറയുന്നുണ്ട്, അമ്പതിനായിരം രൂപ ഞങ്ങൾ സെയിൽ നടത്തില്ല. അമ്പതിനായിരം രൂപ സെയിൽ നടത്തിയിട്ട് ഈ ദിയയ്ക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ? ഇല്ല. ഈ ഉടനെ ഇവരങ്ങോട്ട് വിക്ടം കാർഡ് ഇറക്കി, ആ ദിയ പറഞ്ഞിട്ടാണ് ഞങ്ങളങ്ങനെ ചെയ്തത്, ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് ദിയാണ് പൈസ മാറ്റാൻ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് അങ്ങോട്ട് വിക്ടം കാർഡ് ഇറക്കി. സത്യത്തിൽ ഇതൊക്കെ വെറും തെണ്ടിത്തരമാണെന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഇവളുമാർ ഇനി എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ പോയി ഒരു ജോലി ചെയ്യാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ ഇവളുമാർക്ക് ഇനി ജോലി ചെയ്യാൻ പറ്റുമോ? അതുപോലെ തന്നെ നല്ലൊരു കുടുംബത്തിൽ നിന്ന് ഒരു ആലോചന വരും. ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കണ്ടേ? ഇപ്പോൾ കേരളം മൊത്തം എന്തായാലും ഇവരെ അറിഞ്ഞിട്ടുണ്ട്, ഇവരുടെ മുഖം എന്തായാലും കേരളം മൊത്തം ഫേമസ് ആയിട്ടുണ്ട്. ഇനി ഒരു സ്ഥാപനത്തിൽ എന്തായാലും ഇവർക്ക് നല്ലൊരു ജോലി കിട്ടുമെന്ന് തോന്നുന്നില്ല. ഇതുപോലുള്ള തെണ്ടിത്തരം കാണിച്ചിട്ട് ഒരു സ്ഥാപനത്തിൽ ഇനി പോകാനും പോകുന്നില്ല പറ്റകൾ. കാരണം അമ്മാതിരി പണിയാണ് എന്തായാലും കാണിച്ചു വെച്ചേക്കുന്നത്, പറയാതിരിക്കാൻ പറ്റത്തില്ല. എന്തായാലും ഞാൻ കട്ട സപ്പോർട്ട് ദിയയ്ക്കൊപ്പം ആയിരിക്കും. കാരണം ഇത്തരത്തിലുള്ള കാര്യം ഉണ്ടായിട്ട് പോലും വളരെ മാന്യമായിട്ടാണ് അവരോട് പെരുമാറിയിരിക്കുന്നത്. അപ്പം കൂടുതലും ദിയയുടെ ഭാഗത്ത് തന്നെയാണ് ശരിയെന്നുള്ളതിൻ്റെ അർത്ഥം തന്നെയാണത്.